നിങ്ങൾക്കെപ്പോഴെങ്കിലും രാവിലെ ഉറക്കമുണർന്ന് ഇനിയും ഉറങ്ങണമെന്ന് തോന്നിയിട്ടുണ്ടോ? ശരീരത്തിനൊരു ഭാരം, മനസ്സിനൊരു മ്ലാനത. ഒരു കപ്പ് ചായയോ കാപ്പിയോ കുടിക്കാതെ ദിവസം തുടങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. ഉച്ചയ്ക്കത്തെ ഊണ് കഴിയുമ്പോഴേക്കും കണ്ണ് താനേ അടഞ്ഞുപോകുന്നു. വൈകുന്നേരം വീട്ടിലെത്തുമ്പോഴേക്കും ഒന്നിനും ഒരു ഊർജമില്ലാതെ സോഫയിലേക്ക് ചായുന്നു. ഇത് നിങ്ങളുടെ മാത്രം കഥയല്ല. നമ്മളിൽ പലരും ഇതൊരു സാധാരണ ജീവിത രീതിയായി അംഗീകരിച്ചു കഴിഞ്ഞു. ചെറിയ തലവേദനകൾ, ദഹനപ്രശ്നങ്ങൾ, ചർമ്മത്തിലെ പാടുകൾ, ഉറക്കമില്ലാത്ത രാത്രികൾ, ഇതെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിച്ചു. പക്ഷേ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, ഇതാണോ ശരിക്കും ജീവിതം? ഇങ്ങനെ എപ്പോഴും ക്ഷീണിതരായി ചെറിയ ചെറിയ അസുഖങ്ങളുമായി ജീവിക്കേണ്ടവരാണോ നമ്മൾ? നമ്മുടെ ശരീരം പ്രകൃതിയുടെ ഏറ്റവും അത്ഭുതകരമായൊരു സൃഷ്ടിയാണ്. സ്വയം സുഖപ്പെടുത്താനും ഊർജ്ജസ്വലമായിരിക്കാനും കഴിവുള്ള ഒരു മാന്ത്രിക ഉപകരണം. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മൾക്ക് ആ കഴിവ് നഷ്ടപ്പെട്ടു പോകുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. നമ്മൾ ആ ശരീരത്തിന്റെ ഭാഷ മറന്നുപോയി. അതിനെന്താണ് വേണ്ടതെന്ന് കേൾക്കാൻ നമ്മൾ മറന്നുപോയി. ഇന്ന് ഞാൻ നിങ്ങളോടൊരു വാഗ്ദാനം നൽകാൻ ആഗ്രഹിക്കുന്നു. വെറും ഇരുപത്തിയൊന്ന് ദിവസം, നിങ്ങളുടെ ജീവിതത്തിലെ വെറും മൂന്നാഴ്ച കൊണ്ട് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളിൽ എൺപത് ശതമാനവും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നൊരു വാഗ്ദാനം. ഇതൊരു മാന്ത്രിക വിദ്യയല്ല. വില കൂടിയ മരുന്നുകളോ സങ്കീർണമായ വ്യായാമങ്ങളോ പട്ടിണി കിടക്കുന്ന ഡയറ്റുകളോ ഇതിനാവശ്യമില്ല. പകരം നമ്മുടെ ശരീരം നമ്മളോട് കാലങ്ങളായി പറയാൻ ശ്രമിക്കുന്ന ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള ഒരു യാത്രയാണിത്. ഈ യാത്രയുടെ അവസാനം നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് ക്ഷീണിച്ചൊരു മുഖമായിരിക്കില്ല. മറിച്ച് ഊർജവും പ്രസരിപ്പുമുള്ള കണ്ണുകളിൽ തിളക്കമുള്ള ഒരു പുതിയ മനുഷ്യനെയായിരിക്കും. രാവിലെ അലാറം അടിക്കുന്നതിന് മുൻപേ ഉണർന്ന് പുതിയൊരു ദിവസത്തെ വരവേൽക്കാൻ തയ്യാറായിരിക്കുന്ന ഒരാൾ. ശരീരത്തിലെ അകാരണമായ വേദനകൾ അപ്രത്യക്ഷമാകുന്നത് നിങ്ങൾ അത്ഭുതത്തോടെ തിരിച്ചറിയും. നിങ്ങളുടെ ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാകും. ചിന്തകൾക്ക് കൂടുതൽ വ്യക്തത വരും. ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കാനുള്ള ഒരു പുതിയ ഊർജം നിങ്ങളിൽ നിറയും. ഈ മാറ്റം തുടങ്ങുന്നത് വളരെ ലളിതമായൊരു കാര്യത്തിൽ നിന്നാണ്, നമ്മുടെ ജീവന്റെ അടിസ്ഥാനമായ വെള്ളത്തിൽ നിന്ന്. നമ്മൾ പലപ്പോഴും വെള്ളം കുടിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നത് ദാഹിക്കുമ്പോൾ മാത്രമാണ്. എന്നാൽ ദാഹമെന്നത് ശരീരം അപകടസൂചന നൽകുന്ന അവസാനത്തെ മണിയാണ്. അതിനും എത്രയോ മുൻപേ നമ്മുടെ ഓരോ കോശങ്ങളും വെള്ളത്തിനായി ദാഹിച്ചു തുടങ്ങിയിരിക്കും. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നല്ല വെയിലത്ത് വാടി തളർന്നു നിൽക്കുന്ന ഒരു ചെടി. അതിന്റെ ഇലകൾ ചുരുണ്ട് തണ്ടു വളഞ്ഞ് ജീവനറ്റതുപോലെ നിൽക്കുന്നു.
ആ ചെടിയുടെ വേരിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചു കൊടുത്താൽ എന്ത് സംഭവിക്കും? കുറച്ച് സമയത്തിനുള്ളിൽ ആ ഇലകൾ നിവരും, തണ്ട് നേരെയാകും, അതൊരു പുതിയ ജീവൻ വെച്ചതുപോലെ ഉഷാറാകും. ഇത് തന്നെയാണ് നമ്മുടെ ശരീരത്തിലും സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനവും വെള്ളമാണ്. തലച്ചോറ് മുതൽ പേശികൾ വരെ, രക്തം മുതൽ ചർമ്മം വരെ എല്ലാത്തിനും ശരിയായി പ്രവർത്തിക്കാൻ വെള്ളം അത്യാവശ്യമാണ്. ആവശ്യത്തിന് വെള്ളം ലഭിക്കാതെ വരുമ്പോൾ നമ്മുടെ ശരീരം ആ വാടിയ ചെടിയെപ്പോലെയാകും. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയും. അത് ചിന്താക്കുഴപ്പത്തിനും തലവേദനയ്ക്കും കാരണമാകും. ദഹനരസങ്ങൾ ശരിയായി ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരും. അത് ഗ്യാസും അസിഡിറ്റിയും ഉണ്ടാക്കും. കോശങ്ങൾക്കാവശ്യമായ പോഷകങ്ങൾ എത്തിക്കാനും മാലിന്യങ്ങൾ പുറന്തള്ളാനും കഴിയാതെ വരും. ഇത് ക്ഷീണത്തിനും ചർമ്മത്തിലെ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ യാത്രയിലെ ആദ്യത്തെ നിയമം ഇതാണ്: ദാഹിക്കുന്നതിനു മുൻപ് വെള്ളം കുടിക്കുക. രാവിലെ ഉണർന്ന ഉടനെ ഒന്നോ രണ്ടോ ഗ്ലാസ് ശുദ്ധജലം കുടിക്കുക. രാത്രി മുഴുവൻ നീണ്ട നിർജ്ജലീകരണത്തിന് ശേഷം ശരീരത്തിലെ ഓരോ കോശത്തെയും ഉണർത്തുന്ന ഒരു അമൃത് പോലെയാണത്. ദിവസം മുഴുവൻ ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുക. ഓരോ മണിക്കൂറിലും കുറച്ചു വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ചായ, കോഫി, ജ്യൂസുകൾ എന്നിവയൊന്നും ഇതിന് പകരമാവില്ല. അവ ശരീരത്തിൽ നിന്ന് കൂടുതൽ വെള്ളം പുറന്തള്ളാൻ കാരണമായേക്കാം. ശുദ്ധമായ സാധാരണ വെള്ളം, അതാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധാരണയിൽ കൂടുതൽ തവണ മൂത്രമൊഴിക്കാൻ തോന്നിയേക്കാം. അതൊരു നല്ല ലക്ഷണമാണ്. നിങ്ങളുടെ ശരീരം ഉള്ളിലടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ പുറന്തള്ളി സ്വയം ശുദ്ധീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണത്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കാൻ തുടങ്ങും: നിങ്ങളുടെ ഊർജ്ജനിലയിൽ വരുന്ന മാറ്റം. ഉച്ചയ്ക്കുള്ള മയക്കം പതിയെ അപ്രത്യക്ഷമാകും. തലവേദനയുടെ എണ്ണം കുറയും. നിങ്ങളുടെ ചർമ്മം കൂടുതൽ മൃദുലമായി തീരും. കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾക്കൊരു പുതിയ തിളക്കം വന്നതുപോലെ തോന്നും. ഇതെല്ലാം നിങ്ങൾ കൂടുതൽ വെള്ളം കുടിക്കാൻ തുടങ്ങിയതുകൊണ്ട് മാത്രമാണ്. വെറുമൊരു പൈസ പോലും ചിലവില്ലാതെ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ വരുത്തിയ ആദ്യത്തെ അത്ഭുതകരമായ മാറ്റം. ഇത് വെറുമൊരു തുടക്കം മാത്രമാണ്. ശരീരത്തിന്റെ താളം വീണ്ടെടുക്കാനുള്ള ഈ യാത്രയിൽ അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നിർണായകമായ കാര്യമുണ്ട്: ഭക്ഷണം. നമ്മൾ എന്താണോ കഴിക്കുന്നത്, അതാണ് നമ്മൾ. ഈ പഴഞ്ചൊല്ല് നമ്മൾ എത്രയോ തവണ കേട്ടിരിക്കുന്നു. പക്ഷേ ഇതിന്റെ ആഴം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കഴിക്കുന്ന ഓരോ ഉരുളച്ചോറും ഓരോ കഷ്ണം പച്ചക്കറിയും ഓരോ തുള്ളി എണ്ണയും നമ്മുടെ ശരീരത്തിലെ കോശങ്ങളായി മാറുകയാണ്. നമ്മുടെ രക്തമായി, മാംസമായി, അസ്ഥികളായി മാറുന്നു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയെ നമ്മൾ എത്ര നിസ്സാരമായാണ് കാണുന്നത്. പലപ്പോഴും രുചിക്ക് മാത്രമാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്, അല്ലെങ്കിൽ വിശപ്പ് മാറ്റുക എന്ന പ്രാഥമിക ആവശ്യത്തിന്. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ യാത്രയിൽ നമ്മൾ ഭക്ഷണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറ്റാൻ പോകുകയാണ്. പട്ടിണി കിടക്കാനോ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കാനോ അല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതിയിലും തിരഞ്ഞെടുപ്പിലും ചെറിയ ചില മാറ്റങ്ങൾ വരുത്താൻ മാത്രം. ഇതിൽ ആദ്യത്തെ മാറ്റം വളരെ ലളിതമാണ്.
സൂര്യൻ ഉദിച്ചതിനു ശേഷം മാത്രം പ്രഭാത ഭക്ഷണം കഴിക്കുക. സൂര്യൻ അസ്തമിച്ചതിനു ശേഷം കനത്ത ഭക്ഷണം ഒഴിവാക്കുക. നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത് സൂര്യന്റെ താളത്തിനൊത്താണ്. സൂര്യൻ ഉച്ചിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ദഹനശക്തി ഏറ്റവും ഉന്നതിയിലായിരിക്കും. സൂര്യൻ മറയുമ്പോൾ ദഹനശക്തിയും കുറയും. രാത്രി വൈകി പൊറോട്ടയോ ബിരിയാണിയോ കഴിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വിശ്രമിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു യന്ത്രത്തിലേക്ക് അമിതമായ ഭാരം കയറ്റിവെക്കുകയാണ്. ആ യന്ത്രം കേടാവുകയോ പണിമുടക്കുകയോ ചെയ്യുന്നത് സ്വാഭാവികം മാത്രമാണ്. അടുത്ത ഇരുപത്തിയൊന്ന് ദിവസം രാത്രി ഏഴ് മണിക്ക് മുൻപായി അത്താഴം കഴിക്കാൻ ശ്രമിക്കുക. അത് സാധ്യമല്ലെങ്കിൽ ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണം അവസാനിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ദഹനം പൂർത്തിയാക്കി യഥാർത്ഥ അറ്റകുറ്റപ്പണികൾക്കായി രാത്രി സമയം ഉപയോഗിക്കാൻ സാധിക്കും. ഉറക്കത്തിൽ നമ്മുടെ ശരീരം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി പകൽ സമയത്തുണ്ടായ കോശങ്ങളുടെ തേയ്മാനങ്ങൾ പരിഹരിക്കലും പുതിയ കോശങ്ങളെ നിർമ്മിക്കലുമാണ്. വയറു നിറയെ ഭക്ഷണവുമായി ഉറങ്ങാൻ കിടന്നാൽ ശരീരം ആ ഊർജം മുഴുവൻ ദഹനത്തിനായി ഉപയോഗിക്കേണ്ടി വരും. അറ്റകുറ്റപ്പണികൾ മുടങ്ങും. ഫലമോ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം, ശരീരവേദന, ഉന്മേഷക്കുറവ്. എന്നാൽ ഒഴിഞ്ഞ വയറോടെ അല്ലെങ്കിൽ ലഘുവായ ഭക്ഷണത്തിന് ശേഷം ഉറങ്ങിയാൽ രാവിലെ നിങ്ങൾ ഉണരുന്നത് ഒരു പുതിയ മനുഷ്യനായിട്ടായിരിക്കും. ശരീരത്തിലെ അഴുക്കുകൾ നീക്കം ചെയ്യപ്പെട്ട് അവയവങ്ങൾ വിശ്രമിച്ച് പുതിയ ഊർജവുമായി. ഭക്ഷണത്തിൽ വരുത്തേണ്ട മറ്റൊരു ചെറിയ മാറ്റം പഞ്ചസാരയുടെ ഉപയോഗമാണ്. മധുരം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ കഴിക്കുന്ന പഞ്ചസാര ഒരു മധുര വിഷമാണ്. അത് നമ്മുടെ ശരീരത്തിൽ വീക്കമുണ്ടാക്കുന്നു, ഇൻസുലിൻ അളവ് താളം തെറ്റിക്കുന്നു, അമിതവണ്ണത്തിനും അലസതയ്ക്കും കാരണമാകുന്നു. അടുത്ത ഇരുപത്തിയൊന്ന് ദിവസം വെളുത്ത വിഷമെന്ന് വിളിക്കാവുന്ന പഞ്ചസാരയെ ഒന്ന് മാറ്റി നിർത്തി നോക്കൂ. ചായയിലും കാപ്പിയിലും പഞ്ചസാര ഒഴിവാക്കുക. മധുര പലഹാരങ്ങൾ, ബേക്കറി സാധനങ്ങൾ, കോളകളോട് താൽക്കാലികമായി വിട പറയുക. ആദ്യത്തെ മൂന്ന് നാല് ദിവസം നിങ്ങൾക്ക് വല്ലാത്ത ആസക്തി തോന്നിയേക്കാം. തലവേദനയോ ദേഷ്യമോ വന്നേക്കാം. അത് നിങ്ങളുടെ ശരീരം പഞ്ചസാരയോട് എത്രമാത്രം അടിമപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. പക്ഷേ നാലാം ദിവസം മുതൽ ഒരു മാജിക് നടക്കും. നിങ്ങളുടെ നാവിൻ തുമ്പിലെ രുചിമുകുളങ്ങൾ ഉണരും. പഴങ്ങൾക്കിത്ര രുചിയുണ്ടോ എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. ചോറിനും പച്ചക്കറികൾക്കും പുതിയൊരു രുചി അനുഭവപ്പെടും. നിങ്ങളുടെ ശരീരത്തിലെ ആലസ്യം മാറി ഒരു കുതിരയെപ്പോലെ ഓടാനുള്ള ഊർജം നിങ്ങൾക്ക് ലഭിക്കും. ഈ മാറ്റങ്ങളോടൊപ്പം തന്നെ പ്രധാനമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ജീവൻ. പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങൾ, ഫ്രിഡ്ജിൽ ദിവസങ്ങളോളം വെച്ച ഭക്ഷണങ്ങൾ, മൈക്രോവേവിൽ ചൂടാക്കിയ ഭക്ഷണങ്ങൾ, ഇവയെല്ലാം ജീവനില്ലാത്ത ഭക്ഷണങ്ങളാണ്. ഇവ വയറു നിറയ്ക്കും, പക്ഷെ ശരീരത്തിന് വേണ്ട പ്രാണശക്തി നൽകില്ല. മറിച്ച് ജീവനുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങുക. പാചകം ചെയ്യാത്ത പച്ചക്കറികൾ, പഴങ്ങൾ, നട്ട്സ്, മുളപ്പിച്ച ധാന്യങ്ങൾ, ഇവയിൽ സൂര്യന്റെ ഊർജം നിറഞ്ഞു നിൽക്കുന്നു.
ദിവസവും ഒരു നേരമെങ്കിലും വേവിച്ച ഭക്ഷണത്തിനു മുൻപ് ഒരു വലിയ ബൗൾ സാലഡ് കഴിക്കാൻ ശീലിക്കുക. വെള്ളരിക്ക, ക്യാരറ്റ്, തക്കാളി, ഉള്ളി, കിട്ടുന്ന പച്ചക്കറികൾ ചെറുതായി അരിഞ്ഞ് ലേശം ഉപ്പും നാരങ്ങാനീരും ചേർത്ത് കഴിക്കുക. ഇത് നിങ്ങളുടെ വയറ്റിൽ ഒരു അത്ഭുതകരമായ മാറ്റമുണ്ടാക്കും. ഈ പച്ചക്കറികളിലെ നാരുകൾ കുടലിലെ അഴുക്കുകളെ തൂത്തുവാരി പുറത്തുകളയും. എൻസൈമുകൾ ദഹനം എളുപ്പമാക്കും. രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ദഹനപ്രശ്നങ്ങളും മലബന്ധവും ഗ്യാസുമെല്ലാം പഴയ കഥകളായി മാറും. ഭക്ഷണത്തെക്കുറിച്ചുള്ള ഈ ചെറിയ മാറ്റങ്ങളോടൊപ്പം നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും നമ്മൾ മറക്കരുത്. നമ്മുടെ പൂർവികർ ദിവസവും കിലോമീറ്ററുകൾ നടന്നിരുന്നു, മരം കയറിയിരുന്നു, കൃഷിപ്പണികൾ ചെയ്തിരുന്നു. അവരുടെ ശരീരം എപ്പോഴും ചലിച്ചുകൊണ്ടിരുന്നു. ഇന്നോ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കസേരയിലിരിക്കുന്നു, കാറിലിരുന്ന് ഓഫീസിൽ പോകുന്നു, അവിടെയും കസേരയിലിരിക്കുന്നു, തിരികെ വന്ന് സോഫയിലിരിക്കുന്നു. നമ്മുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ചലിക്കാൻ വേണ്ടിയാണ്. അനങ്ങാതെ ഇരിക്കുമ്പോൾ സന്ധികൾ തുരുമ്പടിക്കുന്നു, പേശികൾ ബലഹീനമാകുന്നു, രക്തയോട്ടം മന്ദഗതിയാകുന്നു. ജിമ്മിൽ പോയി ഭാരമേറിയ വ്യായാമങ്ങൾ ചെയ്യാനല്ല ഞാൻ പറയുന്നത്, മറിച്ച് ശരീരത്തിന് അതിന്റെ സ്വാഭാവികമായ ചലനം തിരികെ കൊടുക്കാനാണ്. അടുത്ത ഇരുപത്തിയൊന്ന് ദിവസം രാവിലെ വെറും ഇരുപത് മിനിറ്റ് നടക്കാൻ മാറ്റിവെക്കുക. വേഗത്തിലോ സാവധാനത്തിലോ ആകാം, പക്ഷെ നടക്കുക. കൈകൾ വീശി ശുദ്ധവായു ശ്വസിച്ച് പ്രകൃതിയെ കണ്ടുകൊണ്ടൊരു നടത്തം. നടക്കുന്നതിനിടയിൽ ഫോൺ നോക്കാനോ പാട്ട് കേൾക്കാനോ നിൽക്കരുത്. നിങ്ങളുടെ പാദങ്ങൾ മണ്ണിൽ സ്പർശിക്കുന്നത് ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ശ്രദ്ധിക്കുക. ഇത് വെറുമൊരു വ്യായാമമല്ല, ഒരു ധ്യാനം കൂടിയാണ്. ഈ ഇരുപത് മിനിറ്റ് നടത്തം നിങ്ങളുടെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ അവിശ്വസനീയമായിരിക്കും. ഹൃദയം കൂടുതൽ ശക്തിയായി പമ്പ് ചെയ്യും. രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കും. തലച്ചോറിലെ സന്തോഷത്തിന്റെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഉന്മേഷം നിങ്ങൾക്ക് ലഭിക്കും. സന്ധിവേദനകളും നടുവേദനയും കുറയുന്നത് നിങ്ങൾ തിരിച്ചറിയും. ലിഫ്റ്റിനു പകരം പടികൾ കയറാനും അടുത്തുള്ള കടയിൽ പോകാൻ വണ്ടി എടുക്കാതിരിക്കാനും നിങ്ങൾ സ്വയം ശീലിക്കുക. ചെറിയ ദൂരങ്ങൾ നടക്കുക. വീട്ടിൽ തന്നെ ചെറിയ സ്ട്രെച്ചിംഗ് വ്യായാമങ്ങൾ ചെയ്യുക. കൈകൾ മുകളിലേക്ക് ഉയർത്തി ശരീരമൊന്ന് വലിയുക. കഴുത്ത് സാവധാനം തിരിക്കുക. ഇതെല്ലാം രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ പിരിമുറുക്കം കുറയ്ക്കാനും സഹായിക്കും. ശരീരം ചലിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു എന്നതൊരു വലിയ സത്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിഷമിച്ചിരിക്കുമ്പോൾ ഒരിടത്ത് ചുരുണ്ടുകൂടിയിരിക്കാനാണ് നമുക്ക് തോന്നില്ല. എന്നാൽ നടക്കാൻ പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിലേർപ്പെട്ടാലോ ആ വിഷമം കുറയുന്നത് പോലെ തോന്നും. ചലനം വികാരങ്ങളെ ഒഴുക്കിവിടാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ബ്ലോക്കുകൾ മാറുമ്പോൾ മനസ്സിലെ ബ്ലോക്കുകളും മാറുന്നു. ഇപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ചും ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചും ശരീരം ചലിക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. ഇവ മൂന്നും നമ്മുടെ ഭൗതിക ശരീരത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ മനുഷ്യൻ എന്നത് വെറുമൊരു ശരീരം മാത്രമല്ല, നമുക്കൊരു മനസ്സുണ്ട്. ആ മനസ്സിന്റെ അവസ്ഥ ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നത് വൈദ്യശാസ്ത്രം പോലും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണ്.
പല അസുഖങ്ങളുടെയും വേരുകൾ കിടക്കുന്നത് നമ്മുടെ ചിന്തകളിലും വികാരങ്ങളിലുമാണ്. ഉത്കണ്ഠ വയറ്റിലെ അൾസറായും ദേഷ്യം രക്തസമ്മർദ്ദമായും സങ്കടം പ്രതിരോധശേഷി കുറവായും മാറുന്നു. അതിനാൽ ശരീരത്തെ സുഖപ്പെടുത്താൻ മനസ്സിനെ കൂടി ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ഘട്ടത്തിൽ നമ്മൾ കടന്നു ചെല്ലുന്നത് അങ്ങനെയൊരു ലോകത്തേക്കാണ്. നിങ്ങളുടെ ഉറക്കത്തെക്കുറിച്ചും സമ്മർദ്ദത്തെക്കുറിച്ചും മനസ്സിന്റെ ശാന്തിയെക്കുറിച്ചും സംസാരിക്കാൻ. അതാണ് ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ മാറ്റത്തിന്റെ ഏറ്റവും നിർണായകമായ ഭാഗം. തയ്യാറല്ലേ? ശരീരവും മനസ്സും തമ്മിലുള്ള ആ വലിയ ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്ന എന്നാൽ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം: ഉറക്കം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. രാത്രി കിടക്കയിൽ കിടക്കുമ്പോൾ അവസാനമായി നിങ്ങളുടെ കൈകളിൽ ഇരിക്കുന്നത് എന്താണ്? മിക്കവാറും അതൊരു സ്മാർട്ട് ഫോൺ ആയിരിക്കുമല്ലേ? ഇരുട്ടുമുറിയിൽ ആ ചെറിയ സ്ക്രീനിലെ വെളിച്ചത്തിലേക്ക് നോക്കി, ലോകത്തിന്റെ പല കോണുകളിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ട്, മറ്റുള്ളവരുടെ ജീവിതങ്ങൾ കണ്ട്, മനസ്സിൽ അനാവശ്യമായ ചിന്തകളും ആശങ്കകളും നിറച്ച് നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുന്നു. പക്ഷെ ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ഒടുവിൽ എപ്പോഴോ ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോകുന്നു. ഇവിടെ സംഭവിക്കുന്നതെന്താണെന്നറിയാമോ? നമ്മുടെ ശരീരത്തിനൊരു ജൈവ ഘടികാരമുണ്ട്. പ്രകൃതിയുടെ താളത്തിനൊത്ത് സെറ്റ് ചെയ്ത ഒരു ക്ലോക്ക്. ഇരുട്ടാകുമ്പോൾ നമ്മുടെ തലച്ചോറ് മെലാറ്റോണിൻ എന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. അതാണ് നമുക്ക് ഉറക്കം നൽകുന്നത്, ശരീരത്തിലെ അറ്റകുറ്റപ്പണികൾ തുടങ്ങാനുള്ള സിഗ്നൽ നൽകുന്നത്. എന്നാൽ നമ്മൾ ഫോണിലെ ആ നീല വെളിച്ചത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ തലച്ചോറ് തെറ്റിദ്ധരിക്കുന്നു. ഇപ്പോഴും പകലാണെന്നും ഉറങ്ങാൻ സമയമായിട്ടില്ലെന്നും അത് കരുതുന്നു. ഫലമോ, അറ്റകുറ്റപ്പണികൾ മുടങ്ങുന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലേ ദിവസത്തെ ക്ഷീണം ബാക്കിയുണ്ടാകും. വണ്ടി സർവീസിന് കൊടുക്കാതെ വീണ്ടും ഓടിക്കുന്നതുപോലെ നമ്മൾ ആ തളർന്ന ശരീരത്തെ വീണ്ടും ജോലിക്ക് വിടുന്നു. ഈ ഇരുപത്തൊന്ന് ദിവസത്തെ യാത്രയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്: ഡിജിറ്റൽ സൺസെറ്റ് അഥവാ ഡിജിറ്റൽ അസ്തമയം. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും ഫോൺ, ടി വി, ലാപ്ടോപ്പ് എന്നിവ ഓഫ് ചെയ്ത് മാറ്റിവെക്കുക. ആ സമയം നിങ്ങൾക്കായി മാറ്റിവെക്കുക. ഒരു പുസ്തകം വായിക്കാം, കുടുംബാംഗങ്ങളോട് സംസാരിക്കാം, അല്ലെങ്കിൽ വെറുതെ കണ്ണടച്ചിരിക്കാം. കിടപ്പുമുറി പൂർണ്ണമായും ഇരുട്ടാക്കുക. ചെറിയൊരു വെളിച്ചം പോലും നമ്മുടെ ഉറക്കത്തിന്റെ ആഴം കുറയ്ക്കും. ഇങ്ങനെയൊന്നൊന്ന് ചെയ്തു നോക്കൂ. ആദ്യത്തെ ദിവസം ബുദ്ധിമുട്ടായിരിക്കും. കൈകൾ ഫോണിനായി തപ്പും. പക്ഷെ മൂന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉറക്കത്തിന്റെ ഗുണനിലവാരം മാറും. ആഴത്തിലുള്ള ഉറക്കം, സ്വപ്നങ്ങൾ കുറഞ്ഞ ശാന്തമായ ഉറക്കം. രാവിലെ ഉണരുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ശരിക്കും ഫ്രഷ് ആയതുപോലെ തോന്നും. ശരീരത്തിലെ കോശങ്ങൾ നന്ദി പറയുന്നത് പോലെ ഒരു അനുഭവം. നല്ല ഉറക്കം കിട്ടാതിരിക്കാൻ മറ്റൊരു പ്രധാന കാരണമുണ്ട്. അതാണ് സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം.
ഇന്നത്തെ കാലത്ത് സ്ട്രെസ് ഇല്ലാത്ത ആരുണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടാൻ പ്രയാസമാണ്. ജോലിയിലെ തിരക്ക്, സാമ്പത്തിക പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ വിള്ളലുകൾ, അങ്ങനെ എന്തെല്ലാം. പക്ഷേ ഈ സ്ട്രെസ് നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? പുരാതന കാലത്ത് മനുഷ്യന് സ്ട്രെസ് ഉണ്ടാകുന്നത് വന്യമൃഗങ്ങളെ കാണുമ്പോഴായിരുന്നു. അപ്പോൾ ശരീരം കോർട്ടിസോൾ എന്ന ഹോർമോൺ പുറപ്പെടുവിക്കും. ഓടി രക്ഷപ്പെടാനോ തിരിച്ചു പോരാടാനോ ഉള്ള ഊർജം നൽകാനാണത്. അപ്പോൾ ദഹനവും പ്രതിരോധശേഷിയുമെല്ലാം താൽക്കാലികമായി നിർത്തലാക്കപ്പെടും. ആ സമയത്ത് ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അപകടമൊഴിഞ്ഞാൽ ശരീരം പഴയ അവസ്ഥയിലേക്ക് മടങ്ങും. എന്നാൽ ഇന്ന് നമുക്ക് വന്യമൃഗങ്ങളെ പേടിക്കേണ്ടതില്ല. പകരം നമ്മൾ പേടിക്കുന്നത് ഇമെയിലുകളെയാണ്, ഡെഡ്ലൈനുകളെയാണ്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയാണ്. പ്രശ്നമെന്തെന്നാൽ ഈ പേടി ഒരിക്കലും അവസാനിക്കുന്നില്ല. രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ ഈ കോർട്ടിസോൾ എന്ന ഹോർമോണിൽ മുങ്ങി ജീവിക്കുന്നു. നമ്മുടെ ശരീരം എപ്പോഴും യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന അവസ്ഥയിലാകുന്നു. ദഹനം ശരിയായി നടക്കുന്നില്ല, രോഗപ്രതിരോധശേഷി കുറയുന്നു, രക്തസമ്മർദ്ദം കൂടുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എത്ര നല്ലതാണെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് ശരീരത്തിൽ വിഷമായി മാറും. ഇതിനെ എങ്ങനെ നേരിടും? സ്ട്രെസ് കുറയ്ക്കാൻ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യേണ്ടതില്ല. വളരെ എളുപ്പമുള്ള എന്നാൽ അതിശക്തമായൊരു വിദ്യ നമ്മുടെ കൈവശം തന്നെയുണ്ട്. നമ്മുടെ ശ്വാസം. അതെ, ശ്വാസോച്ഛ്വാസം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദേഷ്യം വരുമ്പോഴും പേടിക്കുമ്പോഴും നമ്മുടെ ശ്വാസം വേഗത്തിലാകും. നെഞ്ചിന്റെ മുകൾ ഭാഗത്തു നിന്നു മാത്രമാകും ശ്വാസമെടുക്കുക. എന്നാൽ ശാന്തമായിരിക്കുമ്പോൾ ശ്വാസം ആഴത്തിലുള്ളതും സാവധാനത്തിലുമായിരിക്കും. ഇതിന്റെ രസകരമായ വശമെന്തെന്നാൽ മനസ്സ് ശരീരത്തെ നിയന്ത്രിക്കുന്നതുപോലെ ശരീരത്തിന് മനസ്സിനെയും നിയന്ത്രിക്കാം. അടുത്ത ഇരുപത്തൊന്ന് ദിവസം ദിവസത്തിൽ രണ്ട് തവണയെങ്കിലും അഞ്ചു മിനിറ്റ് ഇതിനായി മാറ്റിവെക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കുക. സാവധാനം മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. അപ്പോൾ നിങ്ങളുടെ വയർ ഒരു ബലൂൺ പോലെ വീർത്തുവരുന്നത് ശ്രദ്ധിക്കുക. നെഞ്ചല്ല, വയറാണ് അനങ്ങേണ്ടത്. എന്നിട്ട് സാവധാനം വായിലൂടെയോ മൂക്കിലൂടെയോ ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലെടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുത്ത് പുറത്തേക്ക് വിടുക. നാല് സെക്കൻഡ് ശ്വാസമെടുക്കുമ്പോൾ ആറ് സെക്കൻഡ് കൊണ്ട് പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഇങ്ങനെ പത്ത് തവണ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ തലച്ചോറിലേക്കൊരു സന്ദേശം പോകും: എല്ലാം സുരക്ഷിതമാണ്, ശാന്തമാകൂ. അതോടെ കോർട്ടിസോളിന്റെ അളവ് കുറയും, പേശികളയയും, മനസ്സ് തെളിയും. ഇതൊരു മാജിക്കല്ല, ശാസ്ത്രമാണ്. നമ്മൾ ജനിച്ചപ്പോൾ ശ്വസിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു. കൊച്ചുകുട്ടികൾ ഉറങ്ങുന്നത് നോക്കിയാൽ കാണാം അവരുടെ വയർ താളത്തിൽ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത്. വളർന്നപ്പോൾ നമ്മൾ ആ ശ്വാസം മറന്നുപോയി. അത് തിരിച്ചുപിടിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന്റെ താക്കോൽ കൂടിയാണ് തിരിച്ചുപിടിക്കുന്നത്. ഓഫീസിലെ തിരക്കിനിടയിലോ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാം. ആരും അറിയില്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു മാറ്റം നടക്കും.
ശരീരത്തെയും മനസ്സിനെയും റീചാർജ് ചെയ്യാൻ പ്രകൃതി നൽകിയ മറ്റൊരു വലിയ സമ്മാനമാണ് സൂര്യപ്രകാശം. നമ്മളിൽ പലരും എ സി മുറികളിലും ഓഫീസുകളിലും അടച്ചിരുന്ന് സൂര്യനെ തന്നെ മറന്നുപോകുന്നു. വൈറ്റമിൻ ഡിയുടെ കുറവ് ഇന്ന് ഭൂരിഭാഗം ആളുകൾക്കുമുണ്ട്. ഇത് വെറുമൊരു വൈറ്റമിൻ മാത്രമല്ല, ശരീരത്തിലെ ആയിരക്കണക്കിന് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ്. എല്ലുകളുടെ ബലത്തിനു മാത്രമല്ല, മാനസിക ഉല്ലാസത്തിനും രോഗപ്രതിരോധത്തിനും ഇത് അത്യാവശ്യമാണ്. ഈ ഇരുപത്തൊന്ന് ദിവസത്തെ ചാലഞ്ചിൽ ദിവസവും പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ വെയിൽ കൊള്ളിക്കാൻ ശ്രമിക്കുക. രാവിലെ പത്തു മണിക്ക് മുൻപുള്ള ഇളം വെയിലോ വൈകുന്നേരത്തെ വെയിലോ ആകാം. സൂര്യപ്രകാശം ചർമ്മത്തിൽ പതിക്കുമ്പോൾ അത് നമ്മുടെ സിസ്റ്റത്തെ ഉണർത്തുന്നു. ഇന്നൊരു പുതിയ ദിവസമാണ് എന്ന് ഓരോ കോശത്തോടും വിളിച്ചു പറയുന്നു. ഇത് രാത്രിയിലെ ഉറക്കത്തെയും സഹായിക്കും. പകൽ വെയിൽ കൊണ്ടാലേ രാത്രി മെലാറ്റോണിൻ ശരിയായി ഉൽപ്പാദിപ്പിക്കപ്പെടൂ. ഇത് പ്രകൃതിയുടെ ഒരു സൈക്കിളാണ്. വെയിൽ കൊള്ളുമ്പോൾ കണ്ണുകളടച്ച് ആ ഊർജം ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് സങ്കൽപ്പിക്കുക. ചെടികൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജമെടുത്ത് വളരുന്നതുപോലെ നാമും ആ പ്രകാശത്തിൽ നിന്ന് ഊർജം സംഭരിക്കുന്നു. ഇത് കൂടാതെ പ്രകൃതിയുമായുള്ള ബന്ധം വീണ്ടെടുക്കാൻ മറ്റൊരു ചെറിയ കാര്യം കൂടി ചെയ്യാം. ചെരുപ്പിടാതെ മണ്ണിലോ പുല്ലിലോ നടക്കുക. ഇതിനെ ഗ്രൗണ്ടിംഗ് അല്ലെങ്കിൽ ഏർത്തിംഗ് എന്ന് പറയും. ഭൂമിക്കൊരു കാന്തിക ശക്തിയുണ്ട്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ഇലക്ട്രിക്കൽ ചാർജുകളെ, അതായത് പോസിറ്റീവ് അയോൺസിനെ ന്യൂട്രലാക്കാൻ ഭൂമിയുമായുള്ള സ്പർശനം സഹായിക്കും. ദിവസവും പത്ത് മിനിറ്റ് നഗ്നപാദരായി മണ്ണിൽ ചവിട്ടി നിന്നാൽ മതി. ശരീരത്തിലെ നീർക്കെട്ടും വേദനകളും കുറയുന്നത് കാണാം. മനസ്സിന് വല്ലാത്തൊരു ശാന്തി ലഭിക്കും. ഭൂമിയുടെ സ്പന്ദനം നമ്മുടെ കാലിലൂടെ ഹൃദയത്തിലേക്ക് എത്തുന്നതുപോലെ തോന്നും. ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വെള്ളം, ഭക്ഷണം, ചലനം, ഉറക്കം, ശ്വാസം, പ്രകൃതി, ഇവയെല്ലാം കേൾക്കുമ്പോൾ ലളിതമായി തോന്നാം. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ശരിയാണ്, നമുക്കെല്ലാം ഇതറിയാം. പക്ഷേ നമ്മളത് ചെയ്യുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അറിവൊരിക്കലും ശക്തിയല്ല, അറിവ് പ്രയോഗിക്കുമ്പോഴാണ് അത് ശക്തിയാകുന്നത്. ഈ ഇരുപത്തൊന്ന് ദിവസത്തെ യാത്രയുടെ ലക്ഷ്യം പുതിയ അറിവുകൾ തരിക എന്നതല്ല, മറിച്ച് മറന്നുപോയ ശീലങ്ങളെ ഓർമ്മിപ്പിക്കുക എന്നതാണ്. ഇവിടെ ഒരു പ്രധാന കാര്യം നിങ്ങൾ ഓർക്കണം. ഈ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ശരീരം ആദ്യമൊന്ന് പ്രതികരിച്ചേക്കാം. ചിലപ്പോൾ ചെറിയ ക്ഷീണമോ തലവേദനയോ പഴയ ശീലങ്ങളോടുള്ള അതിയായ ആസക്തിയോ തോന്നാം. അതിൽ ഭയപ്പെടരുത്. അത് ഹീലിംഗ് ക്രൈസിസ് എന്നാണ് അറിയപ്പെടുന്നത്. വർഷങ്ങളായി ഉള്ളിൽ കിടക്കുന്ന വിഷാംശങ്ങൾ പുറത്തുപോകുമ്പോഴുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണത്. ഒരു പഴയ വീട് വൃത്തിയാക്കുമ്പോൾ പൊടി പറക്കുന്നതുപോലെ. ആ പൊടി കണ്ട് പേടിച്ച് വൃത്തിയാക്കൽ നിർത്തരുത്. കുറച്ചു കഴിയുമ്പോൾ ആ പൊടി അടങ്ങും, വീട് തിളങ്ങും. അതുപോലെ ഈ അസ്വസ്ഥതകൾ താൽക്കാലികമാണ്. അതിനപ്പുറം കാത്തിരിക്കുന്നത് രോഗങ്ങളില്ലാത്ത ഊർജ്ജസ്വലമായ ഒരു പുതിയ നിങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇത്രയും കാര്യങ്ങൾ എങ്ങനെ ഞാൻ ഒരുമിച്ച് ചെയ്യും? എനിക്ക് സമയം കിട്ടുമോ? പേടിക്കണ്ട, ഇതൊന്നും നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളല്ല. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ സമയം നൽകുന്ന കാര്യങ്ങളാണ്. ഊർജം കൂടുമ്പോൾ, അസുഖങ്ങൾ കുറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമയം ലാഭിക്കാം.
ഇപ്പോൾ നമ്മളൊരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ അറിവുകളെല്ലാം എങ്ങനെ പ്രായോഗികമായി ഒരു ദിവസത്തെ ചിട്ടയായി മാറ്റാം? എങ്ങനെയാണ് ഈ ഇരുപത്തൊന്ന് ദിവസം പടിപടിയായി മുന്നോട്ടു പോകേണ്ടത്? ഈ യാത്രയുടെ വിജയരഹസ്യം കിടക്കുന്നത് ആ പ്ലാനിലാണ്. അത് വെറുമൊരു ടൈം ടേബിൾ അല്ല, നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള ഭൂപടമാണ്. ഈ ഇരുപത്തൊന്ന് ദിവസത്തെ യാത്ര എങ്ങനെ വിജയകരമായി പൂർത്തിയാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഇതൊരു മത്സരമല്ല, മറ്റാരോടും നിങ്ങൾക്കൊന്നും തെളിയിക്കാനില്ല. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ ശരീരത്തിനും ഇടയിലുള്ള ഒരു ഉടമ്പടിയാണ്, ഒരു സ്നേഹബന്ധം പുതുക്കലാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ ചുവടും ആസ്വദിച്ചു വേണം ചെയ്യാൻ. നിർബന്ധത്തിന് വഴങ്ങിയല്ല, മറിച്ച് സ്വന്തം നന്മയെ കരുതി. ആദ്യത്തെ ആഴ്ചയിൽ ചെറിയ മാറ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. വെള്ളം കുടിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. ഓരോ മണിക്കൂറിലും ഒരിറക്ക് വെള്ളം. അതോടൊപ്പം രാത്രി എട്ട് മണിക്ക് മുൻപ് ഡിന്നർ കഴിച്ചു എന്ന് ഉറപ്പാക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി ആദ്യത്തെ ഏഴ് ദിവസങ്ങളിൽ. ഇത് നിങ്ങളുടെ ശരീരത്തെ വരാനിരിക്കുന്ന മാറ്റങ്ങൾക്ക് തയ്യാറാക്കും. വലിയ ലക്ഷ്യങ്ങൾ വെച്ച് പരാജയപ്പെടുന്നതിനേക്കാൾ നല്ലത് ചെറിയ ലക്ഷ്യങ്ങൾ വെച്ച് വിജയിക്കുന്നതാണ്. ആ വിജയം നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള ആത്മവിശ്വാസം നൽകും. രണ്ടാമത്തെ ആഴ്ചയാകുമ്പോഴേക്കും നിങ്ങളുടെ ശരീരം പുതിയ രീതികളോട് ഇണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് പഞ്ചസാര കുറയ്ക്കുന്നതിലേക്കും രാവിലെ ഇരുപത് മിനിറ്റ് നടക്കുന്നതിലേക്കും കടക്കാം. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം പഞ്ചസാരയുടെ കുറവ് നിങ്ങളെ അലട്ടിയേക്കാം. ആ സമയത്ത് ഈത്തപ്പഴമോ തേനോ ശർക്കരയോ മിതമായ അളവിൽ ഉപയോഗിക്കാം. ഓർക്കുക, നമ്മൾ പഞ്ചസാരയാണ് ഒഴിവാക്കുന്നത്, മധുരത്തെയല്ല. പ്രകൃതിദത്തമായ മധുരം ശരീരത്തിന് നല്ലതാണ്. മൂന്നാമത്തെ ആഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ നമ്മൾ മനസ്സിനെ കൂടി ഈ യാത്രയിൽ പങ്കാളിയാക്കുന്നു. ഡിജിറ്റൽ സൺസെറ്റും ശ്വസന വ്യായാമങ്ങളും ഈ ആഴ്ചയിൽ ശീലമാക്കാം. ഇത് കുറച്ചുകൂടി വെല്ലുവിളി നിറഞ്ഞതായിരിക്കും, കാരണം നമ്മുടെ മനസ്സ് പഴയ ശീലങ്ങളിലേക്ക് തിരിച്ചുപോകാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇന്നൊരു ദിവസം മാത്രം ഫോൺ നോക്കാം, നാളെ മുതൽ ശ്വസന വ്യായാമം ചെയ്യാം എന്നൊക്കെ മനസ്സ് പറയും. ആ സമയത്ത് നിങ്ങൾ സ്വയം ഓർമ്മിപ്പിക്കുക, ഇതെന്റെ ജീവിതമാണ്, എന്റെ ആരോഗ്യമാണ്, ഞാൻ ഇതിന് അർഹനാണ്. ഈ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കരുത്, മറിച്ച് അനുഭവിക്കാൻ തയ്യാറെടുക്കുക. ഇരുപത്തൊന്നാം ദിവസം രാവിലെ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ അവിടെ നിൽക്കുന്നത് പഴയ നിങ്ങളായിരിക്കില്ല. മുഖത്ത് നിന്ന് ക്ഷീണം മാറിയിട്ടുണ്ടാകും. കണ്ണുകൾക്ക് താഴെയുള്ള കറുപ്പ് നിറം കുറഞ്ഞിട്ടുണ്ടാകും. വയർ കുറച്ചുള്ളിലോട്ട് പോയിട്ടുണ്ടാകും. പടികൾ കയറുമ്പോൾ കിതയ്ക്കില്ല. രാത്രി കിടന്നാലുടൻ ഉറക്കം വരും. ഏറ്റവും പ്രധാനമായി ഉള്ളിൽ നിന്നൊരു സന്തോഷം തോന്നും, കാരണമില്ലാത്തൊരു സന്തോഷം. അതാണ് ആരോഗ്യത്തിന്റെ യഥാർത്ഥ ലക്ഷണം. ഇതൊരവസാനമല്ല, ഒരു പുതിയ തുടക്കമാണ്. ഇരുപത്തിയൊന്ന് ദിവസമെന്നത് ഒരു ശീലമുണ്ടാക്കിയെടുക്കാനുള്ള സമയമാണ്. അതിനുശേഷം ഈ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി വരില്ല. രാവിലെ പല്ല് തേക്കുന്നത് പോലെ, കുളിക്കുന്നത് പോലെ ഇതും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും, അറിയാതെ തന്നെ. നിങ്ങൾ വെള്ളം കുടിക്കാൻ തുടങ്ങും, അറിയാതെ തന്നെ ആരോഗ്യകരമായ ഭക്ഷണം തിരഞ്ഞെടുക്കും. അതോടെ ജീവിതശൈലീ രോഗങ്ങളെന്ന് വിളിക്കുന്ന പ്രമേഹവും രക്തസമ്മർദ്ദവും കൊളസ്ട്രോളുമെല്ലാം പടിയിറങ്ങിപ്പോകുന്നത് നിങ്ങൾ കാണും.
ഡോക്ടറുടെ അടുത്തേക്കുള്ള സന്ദർശനങ്ങൾ കുറയും. മരുന്നുകൾക്കുള്ള ചിലവ് കുറയും. ആ പണം കൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ യാത്ര പോകാം, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം. സുഹൃത്തുക്കളെ, ജീവിതം വളരെ ചെറുതാണ്. അത് അസുഖങ്ങളും ക്ഷീണവുമായി തള്ളി നീക്കാനുള്ളതല്ല. ഓരോ നിമിഷവും ആഘോഷിക്കാനുള്ളതാണ്. അതിന് ആരോഗ്യമുള്ള ഒരു ശരീരം അത്യാവശ്യമാണ്. നമ്മുടെ ശരീരം ഒരു ക്ഷേത്രമാണ്. അതിനെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആ ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്ന ദൈവം നമ്മുടെ ജീവനാണ്. ആ ജീവനെ തിളങ്ങാൻ, പ്രകാശിക്കാൻ അവസരം നൽകുക. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഈ പാതയിലൂടെ സഞ്ചരിച്ച് വിജയിച്ചവരാണ്. അവർക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. ഇന്നത്തെ ദിവസം, ഈ നിമിഷം ഒരു തീരുമാനമെടുക്കുക. ഇന്നു മുതൽ ഞാൻ എന്റെ ശരീരത്തെ സ്നേഹിച്ചു തുടങ്ങും. ആ ഒരു തീരുമാനം മതി നിങ്ങളുടെ വിധി മാറ്റിമറിക്കാൻ. നാളത്തേക്ക് മാറ്റിവെക്കരുത്. നാളെ എന്നത് കലണ്ടറിൽ ഒരു ദിവസം മാത്രമാണ്. അതൊരിക്കലും വരാറില്ല. നമ്മുടെ കയ്യിലുള്ളത് ഇന്ന് മാത്രമാണ്. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞ് ഫോൺ മാറ്റിവെച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറയുക, ഞാൻ തയ്യാറാണ്. ആ നിമിഷം മുതൽ മാറ്റം തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ വന്ന് പങ്കുവെക്കണം. നിങ്ങളുടെ മാറ്റം കണ്ട് മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ. നല്ലൊരു നാളേക്കായി, നല്ലൊരു ആരോഗ്യത്തിനായി നമുക്കൊരുമിച്ച് മുന്നേറാം. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പങ്കുവയ്ക്കുക. കാരണം ആരോഗ്യമുള്ളൊരു സമൂഹമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള ജീവിതം മാറ്റി നിറയ്ക്കുന്ന അറിവുകളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. നന്ദി.